രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് കിളന്നു വന്ന ഒരു വിത്തല്ല വളർത്തിയെടുത്ത വിത്ത അതിനെ തൊട്ട് കളിക്കുമ്പോ ബി ജെ പിരി സൂക്ഷ്മത പാലിക്കണം എന്ന് അവരോട് നിങ്ങൾക്ക് മാത്രമുള്ള ഈ അഭ്യാസങ്ങളും ഈ അടിയും ഈ കൊത്തും ഒക്കെ വെട്ടും നിങ്ങൾക്ക് മാത്രമുള്ളതല്ല ഞങ്ങൾ കൊത്തിയാലും നിങ്ങൾ കുറയും ഞങ്ങൾ പറ്റിയാലും നിങ്ങൾക്ക് അതിന് പറ്റിയ ആൺകുട്ടികൾ ഈ പാർട്ടിക്കകത്തുണ്ട് എന്ന് ഞാനിവിടെ പരസ്യമായി പ്രഖ്യാപിക്കുന്നതാണ് ബി ജെ പി കാര് രാഹുൽ മാംകൂട്ടത്തെ ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ നിന്ന് പ്രവർത്തിക്കും അങ്ങനെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് വെറും വെറും തോന്നൽ മാത്രം ഇവിടുത്തെ ജനമനസ്സിൽ ജീവിക്കുന്ന ഒരു വ്യക്തി വ്യക്തിത്വമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിത്വം നിങ്ങൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി ഉള്ള എല്ലാ അഭ്യാസങ്ങളും കാണിച്ചില്ലേ ഓമം തൊള്ളാൻ സാധിച്ചോ നിങ്ങൾക്ക് രാഹുൽ മാൻകൂട്ടം ഈ പാലക്കാട്ടെ ജനമനസ്സിന്റെ അകത്ത് ഭദ്രമാണ് എന്ന് വിശ്വസിക്കുന്നവരാ ഞങ്ങൾ തൊട്ടാൽ തൊട്ടവന്റെ കൈ പറ്റിയില്ലെങ്കിൽ ഈ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടാവില്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല അക്രമം ഞാൻ പ്രസംഗിക്കുകയല്ല പക്ഷേ നിങ്ങൾ ആരും നമ്മൾ ഒന്നിനും കൊള്ളാത്തവരാണ് എന്നൊരു ധാരണയിൽ ബി ജെ പിയുടെ ഗുണ്ടായുസം നമുക്ക് നേരെ കളിച്ചാൽ ആ കളിക്ക് മറുപടി നമ്മൾ നൽകേണ്ടി വരും എന്ന് സേവാ അവസരം ബി ജെ പിയുടെ സുഹൃത്തുക്കളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ഇതേ നിങ്ങളെ ബി ജെ പിയുടെ അന്തസ്സും ആ ബി ജെ പിയുടെ മഹത്വവും കൊണ്ടല്ലേ എന്റെ പ്രിയപ്പെട്ട എന്താണ് നമ്മള് സന്ദീപ് സന്ദീപ് എന്തുകൊണ്ടിരുന്ന ഇരിക്കുന്നു എത്ര കാലം ആ ബിജെപിക്ക് വേണ്ടി വർക്ക് ചെയ്ത ആളാണ് എത്ര മാത്രം വ്യക്തിട്ടുള്ള ഒരാളാണ് സന്ദീപ് ആര്യർ അദ്ദേഹം എന്തേ കോൺഗ്രസിന്റെ അകത്തേക്ക് കടന്നു വന്നത് ഇനിയും വരാൻ പോകുന്നു ഇന്ന് വരാൻ പോകുന്നവർന്റെ പേര് വായിച്ചു ഇനിയും വരാൻ പോകുന്നവരുണ്ട് ഇവിടെ ബിജെപിയിൽ നിന്ന് എത്രയോ ആളുകൾ കോൺഗ്രസിന്റെ അകത്തേക്ക് കടന്നു വരുന്നുണ്ട് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആരും പോയിട്ട് ഞങ്ങൾ ആരും പോയിട്ടില്ല കോൺഗ്രസിന്റെ ആരും ബി ജെ പി പോയിട്ടില്ല നിങ്ങൾക്ക് ആരെയും കിട്ടിയിട്ടുമില്ല കാരണം ഞങ്ങൾക്ക് നിങ്ങളുടെ പ്രസ്ഥാനത്തോടും നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ പ്രത്യശാസ്ത്രത്തോടും ഞങ്ങൾക്ക് വിയോജിപ്പാണ് നിങ്ങളുടെ പ്രത്യശാസ്ത്രം ഞങ്ങൾ ഞങ്ങൾ ചവിട്ടി മരിച്ചതാണ് അത് സ്വീകരിക്കാൻ കോൺഗ്രസിന്റെ മനസ്സുള്ള ഒരാൾക്കും സാധിക്കില്ല അതുകൊണ്ടാണ് പറയുന്നത് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഇന്ത്യൻനേഷ്യ കോൺഗ്രസിന്റെ സമരമുറിയില്ല ആ സമരമുറയെ തകർക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമോ സാധിച്ചിട്ടുണ്ടോ നിങ്ങൾ പരിശോധിക്കണം എങ്ങനെയാണ് ഈ നാടിന് സ്വാതന്ത്ര്യം കിട്ടിയത് ബി ജെ പി കാരന്റെ അക്രമം അക്രമരാഷ്ട്രീയം കൊണ്ടാണോ ബ്രിട്ടീഷുകാരിൽ എന്ന് പറയുന്ന സാമ്രാജ്യത്വം ലോകത്തെ മുഴുവൻ അടക്കി വരിക്കുന്ന ഒരു സാമ്രാജ്യത്വ ശക്തിയാണ് അവരുടെ മുമ്പിൽ ഒരായുധമെടുക്കാതെ സ്വാതന്ത്ര്യം നേടിയെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നിങ്ങൾ മാനാറ്റി ഭയപ്പെടുത്താൻ ശ്രമിക്കരുത് എന്ന് ഞാൻ ഇവിടുത്തെ ബി ജെ പി കാരെ ഓർമ്മിപ്പിക്കുകയാണ് ഞങ്ങൾ അതിന് കിട്ടില്ല ഞങ്ങൾക്കത് പ്രശ്നവുമല്ല ഞങ്ങളത് മുകളിലൊക്കെ എടുക്കില്ല ഞങ്ങൾക്കറിയാൻ ഞങ്ങളെ സംരക്ഷിക്കാൻ എന്റെ ചെറുപ്പക്കാരെ സഹായപര സംസ്ഥാനം സംരക്ഷിക്കാൻ എനിക്ക് സാധിക്കും എനിക്കതിന് കഴിവുണ്ട് എനിക്കതിന് പ്രാപ്തിയുണ്ട് സതീശനതിന്റെ പ്രാപ്തിയുണ്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കും ഒരുമിച്ച് പ്രവർത്തിച്ച് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കും അതുകൊണ്ട് പ്രിയപ്പെട്ട ബി ജെ പി കാരോട് പറയട്ടെ ഈ നിങ്ങൾ ഇത് ആവർത്തിച്ചാൽ ഇത് നിങ്ങൾ ആവർത്തിച്ചാൽ തിരിച്ചടി കിട്ടിയിരിക്കും പലിശ സഹിതമെന്ന് ഞാൻ ഇവിടുത്തെ ബി ജെ പി കാരെ ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ ഇന്ന് പറയാൻ അങ്ങനെ ഇവിടെ വരേണ്ട കാര്യമില്ല പക്ഷേ വന്നത് നിങ്ങൾ കാര്യമായി എടുക്കണം എടുക്കും എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് എടുക്കും എന്ന് എനിക്കറിയാം എടുത്തിരിക്കും എടുത്തിരിക്കണം ഇല്ലെങ്കിൽ അതിന് മറുപടി നിങ്ങൾ നൽകേണ്ടി വരും ഞാൻ മറ്റൊന്നും മറ്റൊരു രാഷ്ട്രീയത്തിലേക്കൊന്നും കിടക്കുന്നില്ല സതീശനുകൊണ്ട് ഇവിടെ പറയാം ബി ജെ പി എന്ന് പറയുന്ന സർക്കാരിപ്പൊ എവിടെയാണ് ഇവിടെ കാശ്മീരിൽ പത്തിരുപത്തി ആറ് ആളുകളെ വരുമെച്ച് കൊന്നില്ലേ എവിടെ മുഖ്യ പ്രധാനമന്ത്രി തന്റെ അഭ്യന്തരമന്ത്രി എവിടെ നിങ്ങളെ നേതാക്കന്മാർ എന്ത് ചെയ്തു നിങ്ങൾ ഇപ്പോഴും നടക്കുന്നു അവിടെ വേണ്ടി നിങ്ങൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ഈ രാജ്യത്തിന്റെ അഭ്യന്തരവും സംരക്ഷിക്കാൻ സാധിക്കാത്ത ഒരു ഭരണകൂടം